ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്കയുടെ രംഗപ്രവേശനത്തോടു കൂടി തന്നെ ഇറാന്റെ നെഞ്ചെടുപ്പ് വർദ്ധിച്ചു. ഇപ്പോൾ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് എങ്ങനെ അമേരിക്കയെ അടിച്ച് നിലംപരിശാക്കാം എന്നതാണ്. ഇറാൻ പല തരത്തിലുമുള്ള ഭീഷണികളാണ് നടത്തുന്നത്. എന്നാൽ അമേരിക്കയെ ആക്രമിക്കാൻ ഇറാൻ ഏതു വഴി തിരഞ്ഞെടുക്കും എന്നതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും വിദഗ്ധരും അടക്കം ഉറ്റുനോക്കുന്നത്. എന്നാൽ ഇതിൽ മൂന്ന് വഴികളാണ് ഇറാന് മുന്നിൽ ഉള്ളതെന്നാണ് മേഖലയിലെ യുദ്ധ വിദഗ്ധരും അതുപോലെ തന്നെ മറ്റും ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യാക്രമണം നടത്താതെ തന്നെ നയതന്ത്ര വഴി തിരഞ്ഞെടുക്കുക എന്നതാണ് ഒരു വഴി. ഇത് യുഎസിൽ കൂടുതൽ ആക്രമണങ്ങളിൽ നിന്ന് ഇറാന് ഒഴിവാകാം. അതുപോലെ യുഎസുമായുള്ള നേരിട്ടുള്ള ചർച്ചകൾ ആരംഭിക്കുവാനും ഇതിലൂടെ കഴിഞ്ഞേക്കും. എന്നാൽ ഇറാൻ ഈ ഒരു വഴി സ്വീകരിക്കാനുള്ള സാധ്യത വളരെ വിദൂരമാണ് എന്നതാണ് റിപ്പോർട്ട്. ഒരു രീതിയിലുമുള്ള പ്രത്യാക്രമണം ചെയ്യാതിരിക്കുന്നത് ഇറാനിയൻ ഭരണകൂടത്തെ ദുർബലമായി കണക്കാക്കും. കീഴടങ്ങുന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചാൽ അമേരിക്കയുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കേണ്ടി വരികയും ചെയ്യും. അതുപോലെ തന്നെ ജനങ്ങളിലുള്ള വിശ്വാസ്യതയും നഷ്ടപ്പെടും. ശക്തവും വേഗത്തിലുമുള്ള തിരിച്ചടിയാണ് രണ്ടാമത്തെ വഴിയായി പറയപ്പെടുന്നത്. ഇസ്രയേലുമായുള്ള സംഘർഷത്തിൽ നിരവധി ആയുധങ്ങൾ ഉപയോഗിച്ചെങ്കിലും ഇറാനിൽ ഇപ്പോഴും കാര്യമായ അളവിൽ ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. തങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ പശ്ചിമേഷ്യയിലെ 20ഓളം അമേരിക്കൻ ആ ഒരു താവളങ്ങൾ പ്രത്യാക്രമണത്തിനായി ഇറാന്റെ റഡാറിലുണ്ട്. കൂടാതെ തന്നെ US പശ്ചിമേഷ്യയിൽ നിലയുറപ്പിച്ചിട്ടുള്ള US നാവികസേന കപ്പലുകൾക്ക് നേരെയും ഡ്രോണുകളും മറ്റും ഉപയോഗിച്ചുകൊണ്ട് ആക്രമണങ്ങൾ നടത്തുവാനും ഇറാന് ശേഷിയുണ്ട്. മാത്രമല്ല, ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുവാനും US നാവികസേന കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുവാനും ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനിയുടെ ഒരു പ്രധാന ഉപദേഷ്ടാവ് നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അമേരിക്കയുടെ ആക്രമണത്തിന് ശേഷം ഇപ്പോൾ നമ്മുടെ ഊഴമാണ് എന്ന് പറഞ്ഞുള്ള ഖൊമേനിയുടെ ഉപദേഷ്ടാവിന്റെ സന്ദേശം പുറത്തു വന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയാണ്. ഇറാന് നേരെയുള്ള ആക്രമണത്തിൽ യുഎസിന്റെ നാവികസേനയും പങ്കാളികളായിരുന്നു. B-2 ബോംബറുകളിൽ നിന്നുള്ള ആക്രമണം കൂടാതെ തന്നെ നാവിക അന്തർവാഹിനികൾ, 30 TLAM cruise മിസൈലുകൾ നാദൻസിലും അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിലെല്ലാം തന്നെ പ്രയോഗിച്ചു. ഈ സാഹചര്യത്തിൽ US കപ്പലുകൾക്ക് നേരെ ഇറാന്റെ ആക്രമണത്തിനുള്ള സാധ്യത കൂടുതലാണ്. ഇറാന് മുന്നിലുള്ള മറ്റൊരു വഴിയെന്ന് പറയുന്നത് പിന്നീട് തിരിച്ചടിക്കുക എന്നതാണ്. US താവളങ്ങളും സജ്ജീകരണങ്ങളും ഇറാന്റെ പ്രത്യാക്രമണം പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന ഘട്ടമാണിപ്പോൾ. നിലവിലെ ഈ ഒരു സംഘർഷം അയയുന്നതുവരെ കാത്തിരിക്കുന്ന എന്നത് US താവളങ്ങൾ പരമാവധി ജാഗ്രതയിൽ അല്ലാതിരിക്കുകയും അപ്പോൾ ഒരു അപ്രതീക്ഷിത ആക്രമണം നടത്തുക എന്നതും ഇറാൻ പരിഗണിച്ചിട്ടുണ്ട് എന്നാണ് മറ്റൊരു റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇറാൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലേക്കുള്ള യുഎസിന്റെ കടന്നുവരവ് പശ്ചിമേഷ്യയെ കൂടുതൽ ഭീതിയിലാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, 3 ആണവ കേന്ദ്രങ്ങളടക്കം ആക്രമിച്ചുകൊണ്ട് ഇറാനോട് വേഗത്തിൽ സമാധാനത്തിലേക്ക് മടങ്ങി വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ട്രംപ് പ്രത്യാക്രമണത്തിന് ഒരുങ്ങിയാൽ ഇതിനേക്കാളും വലിയ ആക്രമണം നേരിടേണ്ടി വരുമെന്ന് തന്നെയുള്ള മുന്നറിയിപ്പുകളും നൽകുന്നുണ്ട്.
അതുപോലെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന നീക്കമാണ് US നടത്തിയതെന്നും വ്യക്തമാക്കിയ ഇറാൻ വിദേശകാര്യമന്ത്രി പ്രത്യാക്രമണത്തിന് തങ്ങൾ എല്ലാ വഴികളും സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള മറുപടിയാണ് നൽകുകയും ചെയ്തത്. ഇറാന്റെ ഉന്നത സൈനിക നേതാക്കളെ ഇല്ലാതാക്കിക്കൊണ്ട് ഇസ്രയേൽ തുടക്കമിട്ട യുദ്ധത്തിന് നാടകീയമായ ഒരു നീക്കത്തിലൂടെയാണ് അമേരിക്ക പ്രവേശനം നേടിയിരിക്കുന്നത് എന്നതാണ്. മാത്രമല്ല, ഇനി എന്തും സംഭവിക്കാം എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. അമേരിക്കൻ നടപടിയുണ്ടായി മണിക്കൂറുകൾക്ക് പിന്നിട്ട ശേഷവും പോലും ഇതുവരെയും US കേന്ദ്രങ്ങൾക്കെതിരെ ഇറാൻ നീക്കങ്ങൾ നടത്തിയിട്ടില്ല. എന്നാൽ US ആക്രമണത്തിന് ശേഷം ഇസ്രയേലിന് നേരെയുള്ള മിസൈൽ ആക്രമണം ഇറാൻ തുടരുമെന്നും പറയുന്നു. അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടായാൽ തങ്ങളും രംഗത്തിറങ്ങുമെന്ന് ഹൂതികളുടെയും ഹിസ്ബുള്ളയെയും അടക്കമുള്ള ഇറാനെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എങ്കിലും നിലവിലുള്ള അവരുടെ ശേഷി വെല്ലുവിളിയില്ല എന്നതാണ് അമേരിക്കയുടെ ഒരു കണക്കുകൂട്ടൽ. 9 ദിവസത്തെ യുദ്ധം ഇറാനെ സൈനിക ശേഷിക്ക് കാര്യമായ കോട്ടമുണ്ടാക്കാൻ സാധിച്ചുവെന്നും ആ ഒരു തിരിച്ചറിവിലാണ് അമേരിക്ക രംഗപ്രവേശനം നടത്തിയതും എന്നതാണിപ്പോൾ വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. News desk Karma News.